നടനും ബിജെപി നേതാവുമായ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ കുറ്റപത്രം തയ്യാറാക്കി കൈംബ്രാഞ്ച്. ജീവനക്കാരികൾ തട്ടിയെടുത്തത് 30 ലക്ഷത്തോളം രൂപയെന്ന കൈംബ്രാഞ്ച് റിപ്പോർട്ടിലുണ്ട്. കുറ്റപത്രത്തിൽ 4 പ്രതികളാണുള്ളത്. കുറ്റപത്രം ഉടൻ കോടതിയിൽ സമർപ്പിക്കും. സൂര്യഗായത്രി ചേരുന്നു വിവരങ്ങളുമായി. സൂര്യ, നമ്മൾ ദൃശ്യങ്ങളിൽ 3 പേരെയാണ് കണ്ടത്. ആരൊക്കെയാണ് ഈ 4 പ്രതികൾ എന്നുള്ളതും കൂടി ഒന്ന് വ്യക്തമാക്കുക. അതോടൊപ്പം കുറ്റപത്രത്തിൽ മറ്റെന്തൊക്കെയാണ് ഗുരുതരമായ കണ്ടെത്തലുകളായി ഉള്ളത്?
വലിയ ചർച്ചയായ ഒരു സംഭവമായിരുന്നു ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിലെ തട്ടിപ്പ്. സോഷ്യൽ മീഡിയയിലടക്കം ആ വിഷയത്തെ ചൊല്ലി വലിയ തരത്തിലുള്ള ചർച്ചകളൊക്കെ തന്നെ ഉയർന്നതാണ്. ഇതിൽ നമുക്കറിയാം, 3 ജീവനക്കാരികളാണ് ഈ മാധ്യമങ്ങൾക്ക് മുന്നിലടക്കം പ്രതികരണം നടത്തി വന്നിട്ടുണ്ടായിരുന്നത്. ദിയാകൃഷ്ണ തന്നെയാണ് ആദ്യം ഈ വിവരം മാധ്യമങ്ങളെ അറിയിക്കുന്നതും പിന്നീട് പരാതി നൽകുന്നതുമൊക്കെ തന്നെ. തന്റെ സ്ഥാപനത്തിലെ ജീവനക്കാരികൾ പണം തട്ടിയെടുത്തു, QR code ഉപയോഗിച്ച് പണം തട്ടിയെടുത്തു എന്നുള്ള പരാതിയാണ് ദിയാകൃഷ്ണയും അതുപോലെ തന്നെ അച്ഛൻ കൃഷ്ണകുമാറും ഉയർത്തിയിട്ടുണ്ടായിരുന്നത്. തുടർന്ന് ഈ 3 ജീവനക്കാരികളും മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി തങ്ങളുടെ വിശദീകരണം പറയുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നതാണ്. ദിയാകൃഷ്ണയും കുടുംബവും മനഃപൂർവ്വം തങ്ങളെ പ്രതികളാക്കുകയാണ്, തങ്ങൾക്ക് ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഒരു വിവരവും അറിയില്ല എന്നുള്ളത് പറയുകയായിരുന്നു. പക്ഷേ പിന്നീട് ഇവർ തന്നെയാണ് ഈ പണം തട്ടിയെടുത്തത് എന്ന് തെളിയുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. 3 ജീവനക്കാരികൾ ഒളിവിൽ പോയി. പിന്നീട് അവര് പോലീസിൽ വന്ന് ഹാജരാകുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. ദിവ്യ, വിനീത, രാധാകുമാരി ഈ 3 ജീവനക്കാരികളാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അവർക്കെതിരെയാണ് പരാതി ദിയാകൃഷ്ണ ഉയർത്തിയിട്ടുണ്ടായിരുന്നത്. അതായത് വിവാഹത്തിന് ശേഷം ദിയാകൃഷ്ണ ഈ സ്ഥാപനത്തിൽ അധികം വരാറില്ലായിരുന്നു. ഈ 3 ജീവനക്കാരികളെയാണ് സ്ഥാപനത്തിലെ മേൽനോട്ടം അതിന്റെ കാര്യങ്ങളൊക്കെ തന്നെ നോക്കുന്നതിന് വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെയാണ് ദിയാകൃഷ്ണയ്ക്ക് അബദ്ധം പറ്റിയത്. ഈ ഏൽപ്പിച്ചിട്ട് പോയ സമയം മുതൽ തന്നെ ഈ ജീവനക്കാരികൾ 3 പേരും ചേർന്ന് ഈ QR code ഉപയോഗിച്ച് തങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം മാറ്റുകയായിരുന്നു. പിന്നീട് അത് ജീവനക്കാരികൾ ഒരുപോലെ പണം പിരിച്ചെടുത്തു എന്നുള്ളതാണ് ഈ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ ഇപ്പോൾ, കുറ്റപത്രത്തിൽ ഇപ്പോൾ പറയുന്നത്. ഏകദേശം 30 ലക്ഷത്തോളം രൂപയാണ് ജീവനക്കാരികൾ തട്ടിയെടുത്തത് എന്നുള്ളതാണ് ഈ കുറ്റപത്രത്തിൽ പറയുന്നത്. ഇത് അറിയാതെ ജീവനക്കാരികൾ പണം സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റുകയായിരുന്നെന്നും പറയുന്നു. നിലവിൽ ഇപ്പോൾ കുറ്റപത്രത്തിൽ ഉള്ളത് 4 പ്രതികളാണ്. അതായത് ഈ 3 ജീവനക്കാരികളും അത് കൂടാതെ ഈ കൂട്ടത്തിലുള്ള ഒരു ജീവനക്കാരിയുടെ ഭർത്താവ്, അങ്ങനെ ദിവ്യ, വിനീത, രാധാകുമാരി, പിന്നെ വിനീതയുടെ ഹസ്ബൻഡ്, ഇങ്ങനെ 4 പ്രതികളെയാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് കുറ്റപത്രത്തിൽ പ്രതി ചേർത്തിട്ടുള്ളത്. എന്തായാലും ഈ വിശദമായിട്ടുള്ള കുറ്റപത്രം അത് ഇന്നോ നാളെയോ കോടതിയിൽ സമർപ്പിക്കുമെന്നുള്ളതാണ് അറിയുന്നത്.
യെസ്, നടനും ബിജെപി നേതാവുമായ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ കുറ്റപത്രം തയ്യാറായിരിക്കുന്നു. കൈംബ്രാഞ്ച് കുറ്റപത്രം അല്പസമയത്തിനകം കോടതിയിൽ സമർപ്പിക്കും. 4 പ്രതികളാണ് കുറ്റപത്രത്തിലുള്ളത്. അതായത് 3 ജീവനക്കാരികളും അതിലൊരു ജീവനക്കാരിയുടെ ഭർത്താവും, അങ്ങനെ 4 പേർ കുറ്റപത്രത്തിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുണ്ട്. അല്പസമയത്തിനകം കോടതിയിൽ സമർപ്പിക്കും എന്നുള്ളതും കൂടി ലഭിക്കുന്നു വിവരം. സൂര്യഗായത്രിയാണ് വിവരങ്ങൾ നൽകിയത്.